Aavesham ഒരു കിഡിലൻ വൈബ് തരുന്ന സിനിമയാണ്. കാണുന്ന മുഴുവൻ സമയവും കണ്ടിറങ്ങിയ ശേഷവും തുടർന്നൊരു ത്രസിപ്പിക്കുന്ന ഫീൽ ഉണ്ട്. അതിലാണ് ആ സിനിമ നിലനിൽക്കുന്നത് തന്നെ. ജിത്തു മാധവന്റെ മേക്കിങ്ങിൽ ഫഹദ് ഫാസിൽ വിളയാടിയിരിക്കുകയാണ്. പിന്നെ ബാക്കി അഭിനേതാക്കളും സംഗീതവും ക്യാമറയും എഡിറ്റും തുടങ്ങി ഈ സിനിമയുടെ ഓരോ ഡിപ്പാർട്ട്മെന്റും ആവേശത്തിനെ അതിന്റെ കൊടുമുടിയിലെത്തിക്കും. അപ്പൊ സിനിമ കണ്ടവര് ഈ റിവ്യൂ തുടർന്ന് കാണുന്നതാകും നല്ലതെന്നും കൂടി പറയാനുണ്ട്. സ്പോയിലേഴ്സ് പരമാവധി ഒഴിവാക്കുന്നുണ്ട്, എന്നാലും ചിലതൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആവേശത്തിന്റെ തിരക്കഥയും സംവിധാനവും പെർഫോമൻസും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ആ സിനിമ നടത്തുന്ന കുറച്ചൊരു ഞാണിന്മേൽ കളി പോലെയുള്ള സംഭവങ്ങളിലാണ്. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയാൽ സിനിമ അവിടെ താഴെ വീണ് തവിട് പൊടിയായി പോകും. പക്ഷെ അങ്ങനെ ഒന്നും വീഴാതെ അതിങ്ങനെ ആ ഒരു കയറിലൂടെ മുന്നോട്ട് പോകും. രസിപ്പിച്ചും ചിരിപ്പിച്ചും മുന്നോട്ട് പോകുക എന്നതാണ് ആവേശത്തിന്റെ ഒരു അടിസ്ഥാന സ്വഭാവമെങ്കിലും അതിനിടയിലെ ചെറിയ ചെറിയ ചില മാസിലേക്കും കുറച്ച് വേദനയിലേക്കും ചെറുതല്ലാത്തൊരു ടെൻഷനിലേക്കും ഒക്കെ സിനിമ ഒരു പകർന്നാട്ടം നടത്തും. എന്നാൽ ഒരിക്കലും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഇമോഷൻസിലേക്ക് പൂർണ്ണമായിട്ട് സിനിമ വഴുതി പോവുക, അതിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യില്ല. ബാംഗ്ലൂരിലുള്ള ഒരു കോളേജിലേക്ക് എത്തുന്ന മൂന്ന് മലയാളി വിദ്യാർത്ഥികളും അവർ കണ്ടുമുട്ടുന്ന രംഗണ്ണനും തുടർന്ന് ഇരുവരും ഒന്ന് ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതാണ് ആവേശത്തിലുള്ളത്. ആദ്യ ചിത്രമായിട്ടുള്ള രോമാഞ്ചത്തിലേതുപോലെ സിറ്റുവേഷണൽ കോമഡികൾക്കും കുഞ്ഞു കുഞ്ഞു ഡയലോഗുകൾക്കൊക്കെയാണ് ഈ സിനിമയിലും ജിത്തു മാധവൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ആദ്യാവസാനം സിനിമയുടെ ട്രാക്കിൽ ഈ ഒരു ആസ്പെക്ട് വളരെ കോൺസ്റ്റന്റ് ആയിട്ട് തുടരുന്നുണ്ട്. നമ്മൾ സ്റ്റോറി മാത്രം നോക്കുകയാണെങ്കിൽ രോമാഞ്ചത്തോളം പോലും കഥ ആവേശത്തിലില്ല. മറ്റൊരാളോട് നമ്മൾ ആവേശത്തിന്റെ കഥ വിവരിച്ചു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് മാത്രം കാണില്ല. പക്ഷെ അതിൽ ഓരോ ക്യാരക്ടേഴ്സും ഓരോ സീനും മേക്ക് ചെയ്തിരിക്കുന്ന രീതിയും തിയേറ്ററിൽ ഈ സിനിമ നമുക്ക് നൽകുന്ന ഒരു അത്യാവേശവും അതിനൊക്കെ കുറിച്ച് നമുക്ക് വാതോരാതെ സംസാരിക്കാനും ഉണ്ടാവും. കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുള്ള ഗാങ്സ്റ്റർ സ്റ്റോറിയുടെ ബേസിക് സ്ട്രക്ചർ തന്നെയാണ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആവേശത്തിലുള്ളത്. എന്നാൽ അത് അങ്ങനെയൊക്കെയാണ് എന്നൊരു തോന്നൽ വരാതെ അവതരിപ്പിക്കാൻ ആവേശത്തിന് പറ്റുന്നുണ്ട്. ഏറെ ഇഷ്ടപ്പെട്ട ഒരു സീനിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ചിലപ്പോൾ സ്പോയിലർ ഉണ്ടാവും, പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ അധികം പറയുന്നില്ല. ജസ്റ്റ് ആ സീനിനെ കുറിച്ചിട്ട്. വലുതിൽ ഒരു ദംഷറാഡ്സ് സീനുണ്ട്. അതിൽ ഒരു സിനിമയുടെ പേര് ആക്ഷനിലൂടെ കാണിച്ചുകൊണ്ട് ഫഹദ് ഫാസിൽ നടത്തുന്ന ഒരു പ്രകടനമുണ്ട്. തമാശയായിട്ട് തുടങ്ങുന്ന ആ ഒരു സീന് പതിയെ പതിയെ ടെൻഷൻ അടുപ്പിക്കുന്ന ഒരു ട്രാക്കിലേക്ക് കയറും, അല്ലെങ്കിൽ രംഗണ്ണൻ കയറ്റും. അതും ആ ഒരു സിനിമാ പേരിന്റെ ആക്ഷൻ ആവർത്തിച്ച് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. ആ സീൻ തിയേറ്ററിനെ അതിലൊരു കഥാപാത്രം പറയുന്ന പോലെ തന്നെ ഒരു ബോംബിന്റെ മണ്ടയിലിരിക്കുന്ന ഒരു ഫീലും തരും, എന്നാൽ നമുക്ക് ചിരിക്കാനും തോന്നും. അങ്ങനെ ഒരു സീനുണ്ട് ഇതിൽ. അങ്ങനെ ഒരുപാട് സീനുകളുണ്ട്. ആവേശത്തിന്റെ ആത്മാവും പരമാത്മാവും അങ്ങനെ എല്ലാം എല്ലാം ഫഹദ് ഫാസിൽ തന്നെയാണ്. താൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒന്നാണ് ഈ സിനിമയിൽ ട്രൈ ചെയ്തിരിക്കുന്നതെന്നും പിന്നെ തന്നെ ആരിങ്ങനെ അഴിച്ചു വിട്ടിട്ടില്ല എന്നൊക്കെ ഫഹദ് ഫാസിൽ പറഞ്ഞത് എത്രയോ സത്യമാണെന്ന് നമുക്ക് ഈ പടം കാണുമ്പോൾ മനസ്സിലാവും. കാരണം നമ്മൾ ഇങ്ങനെ ഒരു ഫഹദ് ഫാസിലിനെ മുൻപ് കണ്ടിട്ടില്ല. ഇപ്പൊ ഫഹദിന്റെ മാസായാലും ഇമോഷണൽ സീനുകളായാലും സ്വാഗും ഫൈറ്റും കോമഡിയും നെഗറ്റീവ് ഷെയ്ഡും ഒക്കെ പല പടങ്ങളിലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരളവിൽ ഈ ഒരു രസക്കൂട്ടില് എവിടെയും കണ്ടിട്ടില്ല. രംഗണ്ണനെയും ആവേശത്തെയും ഫഹദ് ഫാസിൽ തന്നെയാണ് തോളിലേറ്റുന്നത്. അപ്പൊ മേക്കിങ്ങിൽ മാത്രം തൂങ്ങി മുന്നോട്ട് പോകുന്ന ഒരു സിനിമയിൽ പെർഫോമൻസുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് മറ്റു സിനിമകളെ അപേക്ഷിച്ച്. ആ ഒരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. രംഗ വളരെ എക്സെൻട്രിക് ആണ്, ഇമോഷണൽ ആണ്, ഈ കാരിരുമ്പിന്റെ കരുത്തും കുട്ടികളുടെ മനസ്സും എന്നൊക്കെ പറയുന്ന ആ ടൈപ്പ് ആളാണ്. എന്നാൽ വൻ മാസും സ്വാഗും ആണ്. അപ്പൊ രംഗന്റെ മാത്രം സ്റ്റൈലിലുള്ള മലയാളവും കന്നഡയും ഹിന്ദിയും ഒക്കെ ഫഹദ് ഫാസിൽ അതിന്റെ പൂർണ്ണതയിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഈ സിനിമയിൽ വലിയ ഡയലോഗുകളൊന്നും ഈ ചിത്രത്തിൽ നടന് കൊടുത്തിട്ടില്ല. ഈവൻ നോക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വാചകങ്ങൾ പോലുമില്ല. അപ്പൊ രംഗനെ കുറിച്ചിട്ട് തന്നെ കെട്ടുകഥകൾ പോലെ തോന്നിക്കുന്ന ചിലതല്ലാതെ സിനിമ കൂടുതലൊന്നും ഇയാൾ എന്താണ് ഏതാണെന്നതിനെ കുറിച്ച് പറയുന്നുമില്ല. എന്നാൽ പടം കാണാനെത്തിയ ഓരോരുത്തരെയും രംഗന്റെ ഒപ്പം ഫഹദ് ഫാസിൽ നടത്തും. രംഗന്റെ വർത്തമാനത്തിൽ നമ്മൾ ചിരിക്കും, ഒന്ന് ഭാവം മാറുമ്പോഴേക്കും നമുക്ക് പേടി തോന്നും, മറ്റൊരു നിമിഷത്തിൽ നമുക്ക് സങ്കടം തോന്നും, പിന്നെ മാസ് എൻട്രിക്കും ഫൈറ്റിനൊക്കെ നമുക്ക് കൈയടിക്കാനും തോന്നും. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ കോമഡി ഫൈറ്റും മാത്രമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ ചില സെക്കൻഡുകളിലേക്ക് മാത്രം രംഗനെ മറ്റൊരു രൂപത്തിൽ കാണാൻ നമുക്ക് സിനിമ അവസരം തരും. ആ ഒരു ട്രാക്കിനെ, ആ കുറച്ച് നിമിഷങ്ങളെ അത്രയും കണക്ട് ചെയ്യിപ്പിക്കുന്നതും കൺവിൻസിങ് ആക്കുന്നതും ഫഹദിന്റെ പ്രകടനം കൊണ്ട് തന്നെയാണ്. ഈ റീ ഇൻട്രൊഡ്യൂസിങ് ഫാഫ എന്ന് പറഞ്ഞതൊന്നും വെറുതെ ആയിട്ടില്ല. എന്നാൽ അതേസമയം രംഗനിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ ചിത്രത്തിൽ ഇപ്പം സജിൻ ഗോപന്റെ അമ്പാനും ബിബിൻ, അജു, ശാന്തൻ എന്നീ കഥാപാത്രങ്ങൾക്കും എന്ന് തുടങ്ങി കുട്ടി, നഞ്ചപ്പൻ, പ്രിൻസിപ്പൾ എന്ന് വരുന്ന വളരെ സ്ക്രീൻ സ്പേസ് കുറവുള്ള ക്യാരക്ടേഴ്സിനും വരെ നല്ലൊരു സ്പേസ്, നല്ലൊരു ആർക്ക് ആവേശം കൊടുക്കുന്നുണ്ട്. ഇതാണ് ആവേശത്തെ ആക്ച്വലി ഒരു മികച്ച വർക്കാക്കുന്നത്. പമ്പാനൊക്കെ നോക്കുകയാണെങ്കിൽ പലയിടത്തും രംഗനേക്കാൾ കേറി സ്കോർ ചെയ്യുന്നുണ്ട്. നിരൂപേട്ടനായിട്ട് രോമാഞ്ചത്തിൽ ചിരിപ്പിച്ച സജിൻ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപത്തിലും ഭാവത്തിലും ഒക്കെയാണ് ആവേശത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഹിപ്സ്റ്ററും മിഥുനും റോഷനും ഒക്കെ തങ്ങളുടെ ഓരോ സീനും ഗംഭീരാക്കിയിട്ടുണ്ട്. sushin shyam മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ള ഒരു ജെം തന്നെയാണെന്ന് പറയാം. അപ്പൊ mass, fight, swag, comedy, emotional എന്ന് വേണ്ട ഏതൊരു സീനിന്റെയും ഫീൽ അതിന്റെ മൂർധന്യത്തിൽ എത്തിക്കാൻ സുഷിന്റെ മ്യൂസിക്കിന് ഒരു പ്രത്യേക കഴിവുണ്ട്. പക്ഷെ ഇതെല്ലാ ചിത്രങ്ങളിലും തൻ്റെതായിട്ടുള്ള ഒരു കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള സുഷിൻ ഈ പടത്തിൽ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു സ്റ്റൈലാണ് പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ ഡപ്പാങ്കുത്തും റാപ്പൊക്കെ ചേർന്ന ഒരു സകലകലാ അഭ്യാസം. ഇപ്പൊ വിനയ് ശശികുമാറിന്റെ വരികളെ കുറിച്ച് കൂടെ എടുത്തു പറയണം. രോമാഞ്ചത്തിലേതുപോലെ രസകരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്രാസൊപ്പിച്ച വാക്കുകളും വരികളൊക്കെയാണ് ഇത്തവണയും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. സമീർ താഹിറിന്റെ ക്യാമറ, വിവേക് ഹർഷന്റെ എഡിറ്റിംഗ്, ഇതൊക്കെ ഈ സിനിമയ്ക്ക് ഹൈപ്പ് കൂട്ടിയ കാര്യങ്ങളായിരുന്നു. അത് ഈ സിനിമ കാണുമ്പം അതിന്റെ മികച്ച ഹൈലൈറ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. വളരെ ഗ്രാൻഡ് സ്കെയിലുള്ള ഒരു സിനിമയെ ഒരേ സമയം കാരിക്കേച്ചറും മാസ സ്വഭാവത്തിൽ നീങ്ങുന്ന ഒരു സിനിമയെ വിഷ്വലി അങ്ങനെ ഒരു ഗംഭീര ട്രീറ്റ് ആക്കി തന്നെ അവതരിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ആവേശത്തെ കുറിച്ച് ഇപ്പൊ പറയാനുള്ളത്. ഇനിയും കൂടുതൽ കൂടുതൽ ചർച്ചകൾ ഈ സിനിമയെ കുറിച്ചിട്ട് നടക്കും. തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ സിനിമ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും ആവേശം എന്ന സിനിമയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എഴുതാനുള്ളതും പറയാനുള്ളതും ഒക്കെ കമന്റുകളിൽ കുറിക്കാം.